ഞാൻ ഒന്നുകൂടെ പറയുന്നു, ശ്രീ പ്രശാന്തിന് എന്ത് വാടകയ്ക്കാണ് ഇത് മുൻ കോർപ്പറേഷൻ കൊടുത്തെന്നുള്ളത് അറിയാനൊരു ആഗ്രഹം എനിക്കുണ്ട്. എനിക്ക് കണക്കെത്ര എന്നുള്ള അറിയാം, കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടും.
വെറുമൊരു കൗൺസിലറായ Sreelekha MLAയോട് വിളിച്ച് റൂമൊഴിയാൻ പറഞ്ഞ വാർത്ത വലിയ വിവാദമാക്കി കൊണ്ടാടുന്ന ഈ സാഹചര്യത്തിൽ 24 ന്യൂസ് നമ്മുടെ MLAയുമായി സംസാരിക്കുന്ന ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുകയുണ്ടായി. ആ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ Sreelekha പറഞ്ഞതാണ് ശരി. ഇന്ന് vv rajesh അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, മേയർ. അതാണ് ശരി, ഈ MLAയുടെ ഭാഗത്ത് ന്യായമൊന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളൊന്ന് നോക്ക്, നമുക്ക് ആദ്യം MLAയുടെ ആ ഒരു സംസാരം ഒന്ന് കേൾക്കാം. കേട്ടിട്ട് ഓരോന്നിനും നമുക്കൊന്ന് മറുപടി പറയാം.
Sreelekha രാവിലെ ഫോണിൽ വിളിച്ച്, അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ വേറെ എന്തെങ്കിലും കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുകയായിരുന്നു. അപ്പോഴാണ് ആവശ്യപ്പെട്ടത് അവരുടെ ഓഫീസ് സൗകര്യം കുറവാണ്, അപ്പോൾ MLAയുടെ ഓഫീസും അതിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ MLA മാറി തന്നാൽ ഓഫീസ് കുറച്ചുകൂടി വിപുലീകരിക്കാം.
വളരെ ക്ലിയർ ആയിട്ടാണ് Sreelekha പറഞ്ഞതായി MLA തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത് vv rajesh mayor വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, അവർ തമ്മിലൊരു സൗഹൃദമുണ്ട്, ആ സൗഹൃദത്തിന്റെ ഒരു രീതിയിൽ അവർ തമ്മിൽ നേരിട്ട് വിളിച്ചതാണ് എന്ന്. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ നിയമ നടപടിയിലേക്കാണോ പോണത്, അതോ സൗഹൃദത്തിന്റെ ഒരു ഭാഷ്യം ആദ്യം നോക്കൂടാ, നീ അതൊന്ന് ഒഴിഞ്ഞു തരൂ, അല്ലെങ്കിൽ നമുക്കൊന്ന് സഹകരിച്ചു തരൂ എന്ന് ചോദിക്കും. അപ്പൊ ആ ഒരു ചോദ്യം ചോദിച്ചതൊരു വലിയ മഹാപരാധമായിട്ടാണ് ഇപ്പോ പ്രചരിക്കുന്നത്. സത്യത്തിൽ Sreelekha ഈ കാര്യത്തിൽ അത്തരത്തിലൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളത് MLAയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഒരു കൗൺസിലർ വിളിച്ച് MLAയോട് ഓഫീസ് ഒഴിയാൻ പറയുന്നതിൻ്റെ ഒരു പെട്ടെന്ന് ഞാനൊന്ന് പെട്ടെന്ന് ആ നിമിഷം ഒരു ചിന്ത കുഴപ്പത്തിലായിപ്പോയി.
ഒരു MLA വിളിച്ചിട്ട് ഒരു കൗൺസിലർ റൂം ഒഴിയാൻ പറഞ്ഞത്, ഈ MLAക്ക് സാമാന്യ വിവരം കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഏതെങ്കിലും ഒരു വാർഡിൽ, കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകണമെന്ന് കരുതുക. അവിടെ ആരാണ് മേലെ നിൽക്കുന്നത്? മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഓക്കെ. പക്ഷെ ആ വാർഡിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ അവിടുത്തെ ആള് നേതാവ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വാർഡ് മെമ്പർ തന്നെ ആയിരിക്കും. അതിന്റെ താഴെ ഈ മുഖ്യമന്ത്രി വരുള്ളൂ. ഇനി മറ്റൊന്ന് നമുക്ക് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ SHO, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു SHOയുടെ കാര്യം എടുക്കുക. അവിടെ അവരുടെ ഒരു മേലുദ്യോഗസ്ഥൻ പോയി കഴിഞ്ഞാൽ സത്യത്തിൽ SHO കസേര ഒഴിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. SHOയുടെ മുന്നിൽ വരുന്നവർക്ക് ഇരിക്കാൻ കസേര ഉണ്ടാവും, അവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി. പക്ഷെ ഒരു ബന്ധം വെച്ചുകൊണ്ട് അപ്പുറത്തെ കസേര SHOയുടെ കസേര ഒന്ന് ഒഴിഞ്ഞു കൊടുക്കും, ഈ മേലുദ്യോഗസ്ഥൻ അവിടെ ഇരിക്കും, സംസാരിക്കും, അവർ പിരിഞ്ഞു പോകും. യഥാർത്ഥത്തിൽ നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ എവിടെ ഇരിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ കോർപ്പറേഷനാ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ, അവിടെ മേലധികാരിയ കൗൺസിലറാണ്. അതുപോലും അറിയാത്ത ഒരു MLA ആണോ ഇങ്ങനെ നിന്നുകൊണ്ട് തർക്കിക്കുന്നത്? എന്താ ഇപ്പൊ കഥ?
ഞാൻ പെട്ടെന്നൊന്ന് പറയുകയും ചെയ്തു, മാർച്ച് വരെ ഞങ്ങൾക്ക് കാലാവധിയുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം. അതിനു മുമ്പ് ഒഴിപ്പിക്കണമെന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കിക്കോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ ഒരു വാചകത്തിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായി. അത് MLA MLAയുടെ വഴിക്കല്ല പോകുന്നത്, ഒരു ധാർഷ്ട്യത്തിന്റെ, ഒരു ധിക്കാരത്തിന്റെ ആ ഒരു വഴിക്കാണ് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ MLA പരാജയപ്പെടും. കാരണം ഈ കരാർ എപ്പോ വേണമെങ്കിലും കൗൺസിലിനെ റദ്ദ് ചെയ്യാം, MLA അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനെ നാണം കെട്ട് ഇറങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് സൗഹൃദ അന്തരീക്ഷത്തിൽ ഒരു കൗൺസിലർ താനുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ തമ്മിലൊരു സ്വകാര്യ സംഭാഷണമാക്കി അതിനെ ഒതുക്കി അതങ്ങനെ തന്നെ നിർത്തുന്നതായിരുന്നു നല്ലത്. ഇവിടെ 10-40 കൊല്ലം കൈയടക്കി വെച്ചിരുന്ന ഒരു എന്താ പറയാ ഒരു നഗരസഭ അത് കയ്യിൽ നിന്ന് പോയി, കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയി. ആ കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയപ്പോൾ അതിന്റെ കലിപ്പ് തീർക്കാൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വിവാദം ഉണ്ടാക്കാൻ നോക്കുകയാണ്. പക്ഷെ ഈ വിവാദമൊക്കെ ഉണ്ടാക്കിയാലും വിവാദം 4 ദിവസം കഴിഞ്ഞ് കെട്ടടങ്ങും. ഈ കോർപ്പറേഷൻ അവർക്ക് ഭരണം കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ല. MLA മാനം കെട്ട് ഇറങ്ങേണ്ട ഒരു ഗതികേട് തന്നെ വരും. അതായത് വെളുക്കാൻ തെച്ചത് വെള്ളപ്പാണ്ടാവും. അതുപോലെ MLAക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം നഗരസഭയിലൊരു ഭരണമാറ്റം ഉണ്ടായപ്പോൾ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരും ബാക്കി ജനപ്രതിനിധികളും എല്ലാം നാട് വിട്ടു പോകണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടി കഴിയുമോ? അപ്പോൾ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതൊരു വെള്ളരിക്ക പട്ടണവുമല്ല.
അത് തന്നെയാണ് MLAയോട് പറയാനുള്ളത്. അതായത് ഒരു ഭരണസമിതി അധികാരത്തിൽ വരുമ്പോ അവരെ ഭരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കയറുന്നത്. മുമ്പ് ഭരിച്ചു വെച്ചിരുന്ന അതേപടി തന്നെ തുടരണമെന്ന് യാതൊരു വാശി പിടിക്കരുത്. ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. നേരത്തെ ഭരണസമിതി എടുത്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ തിരുത്താനും പൂർണ്ണമായി മാറ്റം വരുത്താനും ചിലപ്പോൾ അത് തന്നെ തുടരാനും അല്ലെങ്കിൽ പുതിയത് കൊണ്ടുവരാനും ഒക്കെ അധികാരം ജനങ്ങൾ കൊടുത്തേക്കല്ലേ. ഇത് ജനാധിപത്യ രാജ്യമല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ അധികാരം അവരെടുക്കും. അതിനെ ഭീഷണി കൊണ്ടോ അല്ലെങ്കിൽ താൻ മുമ്പ് ആ കസേരയിൽ ഇരുന്നാളെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പണ്ട് വല്യപ്പൻ ആനേന്റെ പുറത്ത് കയറിയിരുന്നെന്ന് വെച്ചിട്ട് ഇപ്പൊ കൊച്ചുമോന്റെ ചോട്ടിൽ ചിലപ്പോൾ താഴ്മുണ്ടാക്കണമെന്നൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
ഒരു സാമാന്യമായി സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ആവശ്യം വന്നാലും വിളിക്കാൻ മടിക്കുമല്ലോ. MLAയോടാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ MLAയോട് വിളിച്ച് കൗൺസിലർ ഓഫീസ് ഒഴിയാൻ പറയുന്നത് ശരിയല്ല എന്നുള്ളൊരു സാമാന്യ ചിന്ത വരേണ്ടതാണ്.
MLA എന്ന് പറയുന്ന തന്റെ പദവി ഒരു കൗൺസിലറുടെ പദവിയേക്കാളും മേലെയാണ് എന്ന ഒരു അഹങ്കാര ഭാവമാണ് ഇവിടുത്തെ, അത് ഈഗോയാണ് ഇവിടുത്തെ വിഷയം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ ഭരിക്കുന്ന അവരുടെ അധീനതയിലുള്ള കൗൺസിലർ, ആ കൗൺസിലറുടെ ആ ഒരു ഏരിയയിൽ അവർ തന്നെയാണ് MLAയുടെ മേലധികാരി എന്ന് MLA മനസ്സിലാക്കണം എന്നുള്ളത്. അതാണ് MLAക്ക് മനസ്സിലാകാത്തത്. പിന്നെ അത്തരത്തിലുള്ളൊരു അധികാരം വെച്ചിട്ട് അല്ല sreelekha ഈ MLAയുമായി സംസാരിച്ചതെന്ന് പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. അത്തരത്തിലുള്ളൊരു വിഷയമല്ല, അതൊരു സൗഹൃദം എന്ന നിലയിൽ വിളിച്ചിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ തന്നെ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് അവിടുത്തെ കൗൺസിലറാണ് എന്ന നിലയ്ക്ക് MLA അതനുസരിച്ചിട്ട് മറുപടി പറയേണ്ടതല്ലേ? ഇങ്ങനെ ധിക്കാരപൂർവ്വം പെരുമാറേണ്ട വല്ല ആവശ്യമുണ്ടോ?
സാധാരണ നിയമപരമായി കൗൺസിലാണ് ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്ന തീരുമാനം എടുക്കുന്നത്, വാടക കരാർ നിശ്ചയിക്കുന്നത്, തുക നിശ്ചയിക്കുന്നത്. ഇനി അത് റദ്ദാക്കണമെങ്കിൽ കൗൺസിലിൽ പോകണം. കൗൺസിലിൽ പോയി ആ വാടക കരാർ ക്യാൻസൽ ചെയ്ത് ഒഴിയാൻ സെക്രട്ടറിയുടെ നോട്ടീസ് ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണം. ഇതാണ് നിയമപരമായ രീതി.
അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിയമപരമായിട്ട് വെറുതെ പോകണം എന്തിന്റെ ആവശ്യം എന്താ? നല്ല ബന്ധം നമ്മൾ തമ്മിലുണ്ട്, അതിന്റെ വഴിക്ക് അങ്ങ് പോട്ടെ എന്നവർ കരുതിയതാണ് തെറ്റ്. ശരിക്ക് കൗൺസിൽ കൂടി ഒഴിപ്പിക്കാൻ വേണ്ടി പിന്നെ നോട്ടീസ് കൊടുത്ത് അങ്ങോട്ട് പടിയിറക്കി വിട്ടിരുന്നെങ്കിൽ അവർക്ക് സമാധാനമായത്. എന്നാൽ ഇവിടുത്തെ വിഷയം വേറെയാണ്. അത് ഈ സംസാരങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. വെറും 800-800 രൂപയ്ക്കാണ് മാസ വാടകയ്ക്ക് ഇവർ കൊടുത്തേക്കുന്നത്. ആർക്ക്? അവരുടെ വേണ്ടപ്പെട്ടവർക്ക്. 10-40 കൊല്ലമായിട്ട് ഇവിടെ ഭരിക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ട് ഈ കോർപ്പറേഷനിലേക്ക് വരേണ്ട നികുതി പണമായും വാടകയായും ഒക്കെ വരേണ്ടത് മുഴുവൻ വാടകയില്ല. കാരണം 15,000, 20,000, 30,000 രൂപ വാടക കിട്ടേണ്ടത് വെറും 800 രൂപയ്ക്ക് 850 രൂപയ്ക്കൊക്കെ കൊടുത്ത 830 രൂപയ്ക്കൊക്കെ വാടക കൊടുത്തേക്കണേ. അപ്പോൾ അത്തരത്തിലുള്ള പരിപാടി നിർത്തും. എന്താ ഇപ്പൊ പറ്റിയെന്നറിയാം? ഈ MLA കൊതറിയതുകൊണ്ട് ഇപ്പൊ മുഴുവൻ പ്രശ്നമായി. അവിടെ നഗരസഭയ്ക്കുള്ളിലുള്ള മുഴുവൻ വാടകകളും അവർ പരിശോധിക്കുന്ന പറയണേ. ആരൊക്കെ ഇത്തരത്തിൽ ഊടായ്പിലൂടെ പീടിക റൂമുകളായാലും മറ്റ് കെട്ടിടങ്ങളായാലും വാസസ്ഥലങ്ങളായാലും കൈയടക്കി വെച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പണി വരാൻ പോവാണ്. 1000-800 രൂപ മാത്രം വാടക കൊടുത്തിരുന്നത് ഇനിയിപ്പോ അവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, കച്ചവടം നടത്തണമെന്നുണ്ടെങ്കിൽ 15,000, 20,000, 30,000 വാടക കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. 300 സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിന് വെറും 850 രൂപ വാടക എന്നാ പറയുന്നത്. 830 രൂപ വാടക മാസമാണ്, ഒരു ദിവസമല്ല. ഈ 300 സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിന് ഒരു ദിവസം 3000 രൂപ വാടക കിട്ടും. ആ സ്ഥലത്താണ് ഒരു മാസം 830 രൂപ വാടക കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഒന്ന് പുനഃപരിശോധിക്കുന്നതാണ് രാജേഷ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കലിപ്പുണ്ടാവും. കാരണം തങ്ങൾ കുടിയിരുത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരെ ഇറക്കി വിടും ഒന്ന്, അല്ലെങ്കിൽ അവർ മര്യാദയ്ക്ക് വാടക കൊടുക്കേണ്ടി വരും. പിന്നെ നികുതി കൊടുക്കാതെ കുറച്ചെണ്ണത്തിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, സംരക്ഷിച്ചു പോകുന്നുണ്ട്. കേസ് കൃത്യമായി കോടതിയിൽ ഹാജരാകാതെയും വിധി വാങ്ങാതെയും ഒക്കെ. അതൊക്കെ vv rajesh പുതിയ മേയർ കൃത്യമായി അത് അറ്റൻഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെയൊക്കെ കലിപ്പ് ഒന്ന് പറഞ്ഞു തീർക്കുന്നു മാത്രം. പക്ഷെ ഇതൊക്കെ വെറും കരച്ചിൽ മാത്രമേ നടക്കുകയുള്ളൂ. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇനി കാര്യങ്ങൾ വെടിപ്പായി നടത്തുമെന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചത്, പുതിയ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നടക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നികുതി പണം കൃത്യമായിട്ട് വരണം, സർക്കാരിലേക്ക് കിട്ടേണ്ടത് കൃത്യമായി സർക്കാരിലേക്ക് കിട്ടണം, നഗരസഭയ്ക്ക് കിട്ടേണ്ടത് കോർപ്പറേഷനിലേക്ക് കിട്ടേണ്ടത് കൃത്യമായി കോർപ്പറേഷനിലേക്ക് കിട്ടണം, അതുപോലെ പൊതുജനങ്ങൾക്ക് കിട്ടേണ്ടത് കറക്റ്റായിട്ട് പൊതുജനങ്ങൾക്ക് കിട്ടണം. ഇതൊക്കെ തന്നെയല്ലേ ഭരണം. ഇതിനൊക്കെ വേണ്ടിയല്ലേ നമ്മൾ ജനപ്രതിനിധികളെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. ആരായാലും എന്ത് നേരെ ചൊവ്വേ കാര്യങ്ങൾ വെടിപ്പായിട്ട് നടക്കട്ടെന്നേ.
Different Angles. Don't forget to subscribe and support this channel.